കുവൈത്തിൽ സംഭവിച്ച തീപിടുത്തത്തിൻ്റെ വളരെ ദാരുണമായ ആ വാർത്തയിൽ നിന്നും നമ്മളാരും മുക്തരായിട്ടില്ല. വളരെ അപ്രതീക്ഷിതമായി പടർന്നു പിടിച്ച തീയിലെ ആ പുക ശ്വസിച്ചുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളായ ഒരുപാട് ആളുകൾ മരണപ്പെടുകയും ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായി എന്ന വിവരവുമാണ് നമ്മൾ അറിയുന്നത്. മരണപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കളെ കുവൈത്ത് ഗവൺമെൻറ്റും നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റും വളരെ ഉത്സാഹത്തോടെ ശ്രമിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരുടെ മൃതശരീരം ഇന്ത്യയിലേക്ക് വിട്ടുകൊടുക്കുവാനും അത് ഇവിടെ കേരളത്തിൽ എത്തിച്ച് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുവാനുമുള്ള ഒരുക്കങ്ങൾ വളരെ തകൃതിയായി നടത്തിയ രണ്ട് ഗവൺമെൻറ്റിനും ആദ്യമായിട്ട് നന്ദി അറിയിക്കുകയാണ്. ഗൾഫിനെ സംബന്ധിച്ച് പ്രവാസി ലോകത്ത് ജീവിക്കുന്ന പലർക്കും അറിയാം, ഇവിടെ അക്കോമഡേഷൻ എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ചതും അതുപോലെ തന്നെ സൗകര്യമുള്ളതും മിഡിൽ സൗകര്യം ഉള്ളതും എന്നുള്ള പലതരത്തിലാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന പല അക്കോമഡേഷനുകളും. ഈ അക്കോമഡേഷനിൽ ഒരുപാട് അപകടങ്ങൾ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. ഹീറ്റർ ഇട്ട് ഉറങ്ങിയ ചില ആളുകൾ മരണപ്പെട്ടതും ഇതുപോലെ ഈ ചൂട് സമയത്ത് പല സമയങ്ങളിലും ക്യാമ്പുകൾക്ക് തീ പിടിച്ചും അതുപോലുള്ള ദാരുണമായ ഒരുപാട് അപകട വിവരങ്ങൾ നമ്മുടെ കൺമുന്നിൽ നിൽക്കെ ഇവിടെ താമസിക്കുന്ന പല പ്രവാസികളും കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോൾ അപകടം വിളിച്ചു വരുത്തുന്ന രൂപത്തിലാണ് ഒരുപാട് അക്കോമഡേഷനുകൾ നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ മലയാളി കമ്പനികൾ, അതുപോലുള്ള ചില വിദേശ കമ്പനികൾ, പാകിസ്ഥാനി കമ്പനി, ഇന്ത്യയിലെ പ്രത്യേകിച്ചും മലയാളി കമ്പനി, അതുപോലുള്ള ഹൈദരാബാദി കമ്പനികൾ, അതുപോലുള്ള നമ്മുടെ മംഗലാപുരം ടീമിൻ്റെ കമ്പനികൾ, അവരെല്ലാവരും നടത്തുന്ന പല കമ്പനികളിലും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ പൊതുവെ മെയിൻ ഒരു ഭാഗം അവർക്ക് കിട്ടുന്ന ലാഭത്തിലെ സിംഹഭാഗവും അവർ സ്വന്തമായി സമ്പാദിക്കുകയും അത് അവരുടെ നാട്ടിലേക്ക് അയക്കുകയോ അല്ലെങ്കിൽ മറ്റു വല്ല ബിസിനസ്സിലേക്ക് ഇറക്കി അവർ ഒരുപാട് ഉയർന്ന തലത്തിലേക്ക് കയറി പോകുന്നതാണ് പൊതുവെ കാണുന്നത്. എന്നാൽ അതിൽ നേരെ വ്യത്യാസമായിട്ടാണ് കൊറിയൻ കമ്പനി, അതുപോലെ സൗദികൾ നടത്തുന്ന ഓൺ ഓണർ കമ്പനികൾ, അതുപോലെ അമേരിക്കൻ കമ്പനികൾ, ബ്രിട്ടീഷ് കമ്പനികൾ ഇത്യാദി കമ്പനികളിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ചും അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ കമ്പനികളിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർ വർക്കേഴ്സിനെ അങ്ങേയറ്റം അവരുടെ സേഫ്റ്റിയും അവരുടെ ഭക്ഷണവും അവരുടെ മാനസിക ആരോഗ്യവും എല്ലാം എപ്പോഴും ശ്രദ്ധിക്കാനും അത് മെയിൻ്റനൻസ് ചെയ്യുവാനും വേണ്ടി ഒരു ടീമിനെ തന്നെ ഏൽപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു പ്രയോജനവും ഒരു കാര്യവും ഇവിടെ മലയാളി കമ്പനികൾ നടത്തുന്നില്ല എന്നുള്ളത് യഥാർത്ഥം തന്നെയാണ്. ഇവിടെ ഇദ്ദേഹം ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെ വർഗീയപരമായിട്ട് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുവാനോ അതുപോലുള്ള കാര്യങ്ങൾ പറയുവാനോ പല ചാനലുകളും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത് വർഗീയപരമായിട്ട് പറയേണ്ട കാര്യമല്ല. പ്രത്യേകിച്ചും മലയാളികൾ നടത്തുന്ന, അത് ഏത് മതസ്ഥരായാലും ശരി, വളരെ മോശമാണ് യഥാർത്ഥത്തിൽ സത്യം പറയുകയാണെങ്കിൽ കമ്പനിയുടെ അവസ്ഥകൾ. പ്രത്യേകിച്ചും മലയാളികൾ, അതുപോലെയുള്ള തമിഴന്മാർ, ഇത്തരത്തിലുള്ള ആളുകൾ ഭക്ഷണത്തിൻ്റെ വെറൈറ്റികൾ എപ്പോഴും ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ കമ്പനി പല ഭാഗത്തും അക്കോമഡേഷനിൽ ഭക്ഷണം ഉണ്ടാക്കരുത് എന്ന് കർശന നിയമം വെച്ചിട്ടുണ്ടെങ്കിലും വളരെ രഹസ്യമായിക്കൊണ്ട് പല റൂമിലും വെച്ച് ഭക്ഷണം പാകം ചെയ്യുന്ന ചില മലയാളികൾക്കും അതുപോലുള്ള തമിഴന്മാർക്കും പതിവാണ്.
കാരണം നമ്മുടെ ഓരോ സംസ്ഥാനത്തിലും ഭക്ഷണത്തിൻ്റെ രീതി, രുചി, രുചിക്കൂട്ടുകൾ എല്ലാം വ്യത്യാസമാണ്. അതേ സമയത്ത് മറ്റുള്ള യൂറോപ്യൻ കൺട്രികളാവട്ടെ, അവർക്ക് പിസയാണെങ്കിൽ പിസക്ക് ഒരേ രസമായിരിക്കും. അതുപോലെ അറബികളാണെങ്കിൽ അവരുടെ മന്തിക്കും കപ്സയ്ക്കും ഫഹം അതുപോലുള്ള ഏത് ഹോട്ടലിൽ ഉണ്ടാക്കുകയാണെങ്കിലും ഏകദേശം ഒരേ രുചിയായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഭക്ഷണം കപ്സയാണെങ്കിൽ കപ്സ എങ്കിൽ ആ കപ്സ അവർ ഭക്ഷിക്കും. പക്ഷേ മലയാളികളെ സംബന്ധിച്ച് ഒരു ചോറിന് കൂടെ കിട്ടുന്ന മീൻ കറി പല രസമായതുകൊണ്ട് തന്നെ പലപ്പോഴും സ്വന്തം ഭക്ഷണം പാകം ചെയ്തുകൊണ്ട് കഴിക്കുന്ന ഒരു സീക്രട്ട് സ്വഭാവം മലയാളി ക്യാമ്പിൽ പൊതുവെ കാണുന്നുണ്ട്. അത് എത്രത്തോളം നമ്മൾ കർശനമായി നിരോധിക്കുന്നുവോ അത്രത്തോളം സീക്രട്ടായി ചെയ്യുന്നതാണ് പൊതുവെ കാണുന്നത്. പലപ്പോഴും പല അപകടങ്ങളും ഉണ്ടാകുന്നതിനുള്ള ഒരു കാരണം നമ്മുടെ അടുത്ത് വരുന്ന മിസ്റ്റേക്കുകളോ അല്ലെങ്കിൽ നമ്മൾ അല്ലാത്ത മറ്റുള്ളവരുടെ കാര്യം കൊണ്ടോ അല്ലെങ്കിൽ മിഷനറീസ് അതുപോലുള്ള മറ്റ് കാര്യങ്ങളുടെ എന്തെങ്കിലും വൈകല്യങ്ങളെ കൊണ്ടോ പ്രവർത്തന അക്ഷമത കൊണ്ടോ അങ്ങനെയെല്ലാം സംഭവിക്കുന്ന ഒരു കാരണം കാണും എപ്പോഴും ഒരു അപകടത്തിന്. അതിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മുടെ സ്വയം അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്ന അപകടങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ അനുഭവിക്കുന്നതും നമ്മുടെ കൂടെയുള്ള പാവങ്ങൾ, ഒന്നും അറിയാത്ത പാവങ്ങൾ അനുഭവിക്കുന്നതും. ഇപ്പോൾ കുവൈത്തിൽ സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ ആ അക്കോമഡേഷനിൽ ഭക്ഷണം ഉണ്ടാക്കുവാൻ അനുമതി ഇല്ല എന്നാണ് നമുക്ക് വാർത്താ ചാനലിലൂടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ രഹസ്യമായിക്കൊണ്ട് ആരെങ്കിലും ഭക്ഷണം പാകം ചെയ്തതാണോ, സെക്യൂരിറ്റി ഭക്ഷണം പാകം ചെയ്തു എന്ന് പറയുന്നു. ഇപ്പോൾ പറയുന്നത് ഷോർട്ട് സർക്യൂട്ട് ആണെന്ന് പറയുന്നു. ഏത് കാരണം കൊണ്ടും ഒരു സ്പാർക്കിംഗ് സംഭവിച്ചാൽ തീ പടർന്നു പിടിക്കാൻ വളരെ എളുപ്പമാണ്. തീയുടെ ഒരു ചെറിയ നെരിപ്പോള മതി, ഒരു ലോകം മൊത്തം കത്തി നശിക്കുവാൻ ഒരു പോള തീ മതി, ഒരു നെരിപ്പോള മതി എല്ലായിടത്തും കത്തിച്ചാമ്പലാകാൻ. പലപ്പോഴും താഴെ ഫ്ലോറിൽ തീ പിടിക്കുന്ന സമയത്ത് ഗൾഫിൽ ഉപയോഗിക്കുന്ന പല ബെഡുകളും ബെഡ്ഷീറ്റുകളാവട്ടെ, അതുപോലുള്ള ബ്ലാങ്കറ്റുകളാവട്ടെ, ബെഡ് സ്പ്രെഡ് ആവട്ടെ, എന്തായിരുന്നാലും ശരി, ഡ്രസ്സുകളാവട്ടെ, കൂടുതൽ സ്മോക്ക് ഉണ്ടാകുന്ന, കൂടുതൽ പുകഞ്ഞു പൊങ്ങുന്ന തരത്തിലുള്ള മെറ്റീരിയലുകളാണ് പൊതുവെ കാണുന്നത്. ഇവിടെയുള്ള ഫർണിച്ചറുകളാവട്ടെ കത്തുന്നതിനേക്കാൾ കൂടുതൽ പുകയാണ് പൊങ്ങുന്നത്. കാർപ്പറ്റുകൾ അതുപോലുള്ള എന്ത് വസ്തുക്കൾക്കും തീ പിടിച്ചു കഴിഞ്ഞാൽ നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ പുക ഇവിടെ പൊങ്ങുന്നത് പൊതുവെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താഴെയുള്ള ഫ്ലോറുകളിൽ തീ പിടിക്കുമ്പോൾ ഇതിൻ്റെ പുക ഓട്ടോമാറ്റിക്കായി മുകളിലേക്ക് വളരെ ശക്തിയോടെ പൊങ്ങി ഏത് ദ്വാരത്തിലൂടെ കടക്കാൻ കഴിയുന്നോ ആ ദ്വാരത്തിലേക്കെല്ലാം ഇടിച്ചു കയറും. പ്രത്യേകിച്ചും നമ്മൾ ഉറക്കത്തിലാണെങ്കിൽ, നമ്മൾ ഉറക്കത്തിൽ ഈ ശ്വാസം വലിച്ചു കഴിഞ്ഞാൽ, കാർബൺ മോണോക്സൈഡ് വലിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ബ്രെയിൻ ഡെത്ത് ആകുന്നു, ബ്രെയിൻ തളർന്നു പോകുന്നു എന്ന് ഡോക്ടേഴ്സ് പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കട്ടപ്പുക ഒന്നോ രണ്ടോ വലി വലിക്കുവാനുള്ള ആരോഗ്യമേ നമ്മുടെ ശരീരത്തിനുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള പുക ശ്വസിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നും മനുഷ്യർ പൊതുവെ മരണപ്പെടുന്നത്. പിന്നീട് ഇത്തരത്തിൽ സംഭവിക്കുന്ന സമയത്ത് പേടിച്ചുകൊണ്ട് മുകളിലത്തെ നിലയിൽ നിന്നും താഴേക്ക് എടുത്തു ചാടുന്നതും ആ സമയത്ത് അകലം ഒന്നും നമ്മൾ എത്രത്തോളം ഉയരം ഉണ്ട് എന്നൊന്നും ഉൾക്കൊള്ളുവാനുള്ള ഒരു മാനസിക അവസ്ഥയായിരിക്കില്ല. കത്തിക്കരിഞ്ഞ് മരിക്കുന്നതിനേക്കാൾ നല്ലത് മുറിവേറ്റ് ചികിത്സിച്ച് രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടാലോ എന്നുള്ള ആ സെക്കൻഡിൽ തോന്നുന്ന ഒരു പ്രത്യേക അവസ്ഥയിലാണ് എടുത്തു ചാടുന്നത്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടാകുകയാണെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങൾ, പ്രത്യേകിച്ചും പല സമയങ്ങളിലും ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ അപകടം ഉണ്ടാകുന്നതെങ്കിൽ നമ്മൾ ചാടി എഴുന്നേൽക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്ത് ചെയ്യണം എന്നുള്ള ഒരു അങ്കലാപ്പുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ മുന്നിൽ ഇത്തരത്തിലുള്ള ഒരു തീപിടുത്തമോ അതുപോലെ ബിൽഡിങ്ങിന് വല്ല അപകടമോ ഒരു ബോംബിങ്ങോ എന്തെങ്കിലും ഒരു അപകടം നമ്മുടെ മുന്നിൽ സംഭവിക്കുകയാണെങ്കിൽ എങ്ങനെ നമ്മൾ എസ്കേപ്പ് ആവാം, എങ്ങനെ നമ്മുടെ ജീവൻ രക്ഷപ്പെടുത്താം, എങ്ങനെ അതിൽ നിന്നും അപകടം കുറഞ്ഞ രൂപത്തിൽ നമുക്ക് രക്ഷപ്പെടാം എന്നുള്ള ഒരു പ്ലാനിങ് എപ്പോഴും നമ്മൾ ഉറങ്ങുന്ന സമയത്തും നമ്മൾ അക്കോമഡേഷനിൽ കടക്കുന്ന സമയത്തും അതുപോലുള്ള എല്ലാ സമയത്തും നമ്മൾ വെറുതെ മനസ്സിനെ ഒന്ന് ഓർമ്മിപ്പിച്ച് വെക്കുന്നത് ഇത്തരത്തിലുള്ള അപകട സമയങ്ങളിൽ പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് ഉപകരിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് ക്ഷീണിച്ച് ഉറങ്ങുന്ന സമയത്ത് മൊബൈലെല്ലാം നോക്കി അങ്ങനെ മൊബൈൽ ഓഫാക്കി കിടന്നുറങ്ങുമ്പോൾ മൈൻഡ് പൊതുവേ ഒരു ബ്ലാങ്കായി എന്തൊക്കെയോ ചിന്തിച്ച് അങ്ങ് കിടന്നുറങ്ങും. അതേ സമയത്ത് നമ്മൾ മനസ്സിനോട് പറയുക, ഒരു പക്ഷേ പെട്ടെന്നൊരു തീപിടുത്തമുണ്ടായാൽ എനിക്ക് എഴുന്നേൽക്കണം, ഇന്ന രൂപം ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇത്തരത്തിൽ പെരുമാറണം, ഇങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിക്കണം. ഇതെല്ലാം നമ്മൾ എപ്പോഴും ഓർമ്മിക്കുകയാണെങ്കിൽ ഒരു പെട്ടെന്നുള്ള ഒരു ആക്ഷൻ എടുക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ താഴെ നിന്നും ഇതേപോലെ തീ മുകളിലേക്ക് പൊങ്ങി വരികയാണെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് താഴേക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയും എന്ന് തോന്നുന്നില്ല. ഒരു പക്ഷേ കട്ടപ്പുക വരികയാണെങ്കിൽ, നമ്മളൊരു തീപിടുത്തം ഉണ്ടാകുകയാണെങ്കിൽ കോട്ടൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ റൂമിലുണ്ടാവും, ഡ്രസ്സുകളുണ്ടാവും, അതുപോലെ ബനിയനുകളുണ്ടാവും. ഇത്തരത്തിൽ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതെടുത്ത് വെള്ളത്തിൽ നനച്ചതിന് ശേഷം ശക്തമായിട്ട് നമ്മൾ പൊത്തിപ്പിടിക്കുക. കാരണം ഇത്തരത്തിൽ കട്ടപ്പുക വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ ശ്വാസം എടുക്കുമ്പോഴേക്ക് നമ്മൾ തളർന്നു പോകും. പിന്നീട് ആ ശ്വാസം വലി വീണ്ടും തളർന്ന് വീഴുകയും വീണ്ടും ശ്വാസം വലിച്ചെടുത്ത് നമ്മുടെ ശ്വാസകോശത്തിലെല്ലാം പുക കയറി നിറഞ്ഞ് അങ്ങനെയാണ് പൊതുവെ മരണം സംഭവിക്കുന്നത് കാണുന്നത്. യാദൃശികമായി ഇത്തരത്തിൽ ഏതെങ്കിലും അക്കോമഡേഷനിൽ ഒരു അപകടമുണ്ടായി, തീപിടുത്തമുണ്ടായി, കട്ടപ്പുക നമ്മുടെ ഫ്ലോറിലേക്ക് പൊങ്ങി വരികയാണെങ്കിൽ, ഇപ്പോൾ ഈ അപകടത്തിൽ പറയുന്നത് രണ്ടാം നിലയിൽ നിന്നും ചാടിയ ഒരുപാട് ആളുകൾക്ക് കാല് കൈയെല്ലാം മുറിഞ്ഞിട്ടുണ്ട്, മൂന്നാം നിലയിൽ നിന്ന് ചാടിയിട്ടുണ്ട്, ഉയരങ്ങളിൽ നിന്നും ഒരുപാട് ഉയരങ്ങളിൽ നിന്നും ജാലകം തുറന്നുകൊണ്ട് അതിലേക്ക് താഴേക്കെടുത്ത് ചാടി അങ്ങനെ മരണപ്പെട്ടവരുണ്ട്. അപ്പോൾ ഈ മരണത്തിൻ്റെയോ അപകടത്തിൻ്റെയോ തോത് കുറയ്ക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ഇത്തരത്തിൽ ഒരു പക്ഷേ തീ പിടിച്ചുകൊണ്ട് പുക മുകളിലേക്ക് കയറി വരികയാണെങ്കിൽ നമ്മൾ ഉറക്കത്തിലാണെങ്കിലും ചാടി എഴുന്നേറ്റുകൊണ്ട് വെപ്രാളപ്പെടാതെ ഒരു സ്വസ്ഥമായി ചിന്തിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കുക. കഴിയുമെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നല്ല ഹെയർ വലിച്ചെടുക്കുക. ശരീരത്തിൽ ഫ്രഷ് ഹെയർ ആണെങ്കിൽ അത് നല്ലവണ്ണം വലിച്ചെടുക്കുക. ശേഷം അവിടെ നടക്കുന്ന അന്തരീക്ഷം ഒന്ന് മനസ്സിലേക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുമോ എന്ന് ശ്രമിക്കുക. നമുക്ക് ഉപയോഗിക്കുന്ന കോട്ടൻ്റെ ബനിയനോ അതുപോലുള്ള നമ്മുടെ ബെഡ്ഷീറ്റോ ഏതെങ്കിലും വെള്ളത്തിൽ മുക്കുവാൻ കഴിയുമെങ്കിൽ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം മുഖത്ത് അമർത്തി പിടിക്കുക. അതിനുശേഷം ഷൂ ഉണ്ടെങ്കിൽ അത് ധരിക്കുക. പെട്ടെന്ന് ഡ്രസ്സിൽ തീപിടിക്കുന്ന ഡ്രസ്സാണെങ്കിൽ അത് അഴിച്ചു മാറ്റിയതിന് ശേഷം ഏത് വഴി നമുക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയും എന്ന് നോക്കുക. ഒരു പക്ഷേ താഴെ നിന്നും കറുത്ത പുക പൊങ്ങി വരികയാണെങ്കിലും കണ്ണ് ഇറുക്കി പിടിച്ചുകൊണ്ട് വളരെ ചെറിയ രൂപത്തിൽ തുറന്നു പിടിച്ച് വായ പൊത്തിപ്പിടിച്ച് ഈ മൂക്ക് ഈ കോട്ടൺ കൊണ്ട് പൊത്തിപ്പിടിച്ച് തീയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ പുകയിലൂടെ ഒരു മിതമായ രൂപത്തിൽ ഓടി രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. എല്ലാവരും കൂടെ തള്ളിക്കയറി ഉരുണ്ട് മറിഞ്ഞ് അപകടം ഉണ്ടാകുന്ന സമയത്താണെങ്കിൽ ആ പ്രതീക്ഷ നമ്മൾ മാറ്റിവെക്കുക. ശേഷം ജാലകം തുറന്നതിന് ശേഷം റൂമിൽ, ഇത്തരത്തിലുള്ള റൂമിൽ ഒന്നോ രണ്ടോ ആളുകൾ കൂടുതൽ താമസിക്കുന്ന റൂമുകളാണ്. അങ്ങനെയുള്ള സമയത്ത് റൂമിലുള്ള മുഴുവൻ ബ്ലാങ്കറ്റുകളോ ബെഡ്ഷീറ്റുകളോ ഉറപ്പുള്ള തുണികളോ എല്ലാം ചേർത്ത് കെട്ടിക്കൊണ്ട് ഏതെങ്കിലും ഒരു കട്ടിലിൽ കെട്ടി ആ കട്ടിൽ ജാലകത്തിൻ്റെ അടുത്തേക്ക്, ജനാലയുടെ അടുത്തേക്ക് വലിച്ചതിന് ശേഷം ഓരോ ആളുകളും വളരെ സൂക്ഷ്മമായിക്കൊണ്ട് വളരെ ബേജാറാവാതെ ആ തുണി പിടിച്ചുകൊണ്ട് മാക്സിമം എത്രത്തോളം താഴെ വരെ അത് ഊർന്നു ചെല്ലുമോ അവിടെ നിന്നും താഴേക്ക് ചാടുക. അങ്ങനെ വരുമ്പോൾ ആഘാതം കുറയും. പെട്ടെന്ന് പേടിച്ച് നമ്മൾ ജാലകം തുറന്ന് താഴേക്ക് ചാടുന്ന സമയത്ത് പ്രത്യേകിച്ചും തല ഇടിച്ച് വീഴാൻ ചാൻസ് ഉണ്ട്, അതുപോലെ ഷോൾഡർ ഇടിച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. കാലുകൾ മുറിഞ്ഞാലും പ്രശ്നമില്ല, കാലുകൾ മുറിഞ്ഞാൽ ജോയിന്റ് ആക്കി എടുക്കുവാനും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ കഴിയും. പക്ഷേ തലയിടിച്ച് വീണ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, നട്ടെല്ല് പൊട്ടിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ മാക്സിമം ഡെയിലി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇത്തരത്തിലൊരു അപകടം വന്നാൽ നമ്മൾ എങ്ങനെ ചാടണം, ചാടിയാൽ എങ്ങനെ ഒരു ആക്ഷനിൽ നിൽക്കാൻ കഴിയണം.
ഈ ഒരു അപകടം എപ്പോഴും വരും എന്നുള്ളൊരു പ്രതീക്ഷ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള അക്കോമഡേഷനിൽ ജീവിതത്തിലുടനീളം ഒരു അപകടം വരും. ഓരോ അപകടം വരുന്ന സമയത്ത് അത് എങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയും എന്ന് നമ്മൾ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതും ഉറങ്ങുന്നതിന് മുന്നേ മനസ്സിനെ ഒന്ന് ഓർമ്മിപ്പിച്ച് ഉറങ്ങുന്നതും വളരെ നന്നാവും എന്ന് തോന്നുന്നു. ഇത്തരത്തിലുള്ള അപകടങ്ങൾ വരുമ്പോൾ പൊതുവെ കൂടുകയും കൂട്ടിയിടിക്കുകയും അതുപോലെ ശ്വാസം കിട്ടാതെ മരിക്കുകയും ബേജാറായിക്കൊണ്ട് അറ്റാക്കായി മരിക്കുകയും ഇത്തരത്തിലാണ് അപകടം കൂടുതൽ നടക്കുന്നത്. തീ പൊങ്ങിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. തീ വളരെ സാവധാനമായിരിക്കും പൊതുവെ മുകളിലേക്ക് വരിക. തീയുടെ ഓക്സിജൻ കത്തി അതിൻ്റെ ചൂടോട് കൂടെ കാർബൺ ഡൈ ഓക്സൈഡോട് കൂടെയായിരിക്കും പിന്നീട് ആ ബിൽഡിങ്ങിലേക്ക് നമുക്ക് ഓക്സിജൻ വരിക. മിക്സ് ആയിക്കൊണ്ട് ഓക്സിജൻ്റെ ക്വാളിറ്റി കുറഞ്ഞ ഓക്സിജൻ ആയിരിക്കും ഈ സമയങ്ങളിൽ നമ്മുടെ റൂമിലേക്ക് കിട്ടുക. അപ്പോൾ തന്നെ നമുക്ക് ശ്വാസത്തിൻ്റെ തടസ്സമുണ്ടാവും, നമ്മുടെ ശരീരം തളരും. അതുകൊണ്ട് തന്നെ ഒരുപാട് ചിന്തിച്ച് നിൽക്കാതെ രക്ഷപ്പെടുവാനുള്ള ഏറ്റവും ഉചിതമായ മാർഗം ഏതാണെന്ന് നോക്കി അതിൽ നിന്നും എസ്കേപ്പ് ആകുക. ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളും മോഹങ്ങളും വ്യാമോഹങ്ങളും എല്ലാം വിട്ടുകൊണ്ടുപോയ നമ്മുടെ കുവൈത്തിലെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇതിനോട് കൂടെ തന്നെ ഇത്തരത്തിൽ വിദേശികൾ നടത്തുന്ന കമ്പനികളെല്ലാം കർശനമായി കൊണ്ട് തന്നെ ഐക്യത്തോടെ നിന്നുകൊണ്ട് തന്നെ ഓരോ മലയാളിയും ഓരോ പ്രവാസിയും വേണ്ട അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുവാനും അക്കോമഡേഷനിൽ ഇത്തരത്തിൽ സേഫ്റ്റി ഇല്ലെങ്കിൽ അതിന് സേഫ്റ്റി ഒരുക്കി തരാനും അതുപോലുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരാനും നാട്ടിൽ നമ്മൾ കാണിക്കുന്ന അതേ സഹകരണം ഇവിടെയുമായിക്കൊണ്ട് എല്ലാ അവകാശങ്ങളും ഇത്തരത്തിലുള്ള ഓരോ മുതലാളിമാരിൽ നിന്നും വാങ്ങിയെടുക്കുവാൻ ശ്രമിക്കണം. നാട്ടിൽ നമ്മൾ പുലിയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഗൾഫിൽ വന്നാൽ ഒരു മലയാളിയാണ് അവൻ്റെ മുതലാളി എന്നാൽ എലിയെക്കാളും കഷ്ടപ്പെട്ട് വളരെ നിലത്ത് കിടന്ന് കൈകൂപ്പിക്കൊണ്ട് അവനെ അംഗീകരിക്കുന്ന ഒരു മലയാളിയെയും മറ്റ് ഇന്ത്യക്കാരെയുമാണ് കാണുന്നത്. പിന്നീട് കൂടുതൽ അവകാശം ചോദിച്ചു വാങ്ങുന്നത് ഇവിടെ കണ്ടത് ബംഗാളികളാണ്, പാകിസ്ഥാനികളാണ്. അവരെല്ലാവരും അവർക്ക് വേണ്ട അവകാശങ്ങൾ ചോദിച്ചു വാങ്ങും, കിട്ടിയില്ലെങ്കിൽ അവർ അടിച്ചു വാങ്ങും. അവർക്ക് വീണ്ടും വിചാരം ഇല്ല എന്ന് പറഞ്ഞ് അവരെ നമ്മൾ പുച്ഛിക്കുമ്പോൾ അവർക്ക് വേണ്ട അവകാശങ്ങൾ അവർ ചോദിച്ചു വാങ്ങുകയാണ് ചെയ്യുന്നത്. മലയാളികളായ പുലികളായ നാട്ടിലുള്ള പുലികളും സിംഹങ്ങളുമായ നമ്മൾ ഇവിടെ പ്രവാസ ലോകത്തിലേക്ക് വരുമ്പോൾ ഒതുങ്ങിക്കൂടി ഒരു കട്ടിലിൽ ചുരുണ്ട് മടങ്ങിക്കിടന്ന് മുതലാളിമാർ പറയുന്നത് അനുസരിച്ച് ജോലിയും ചെയ്ത് കിട്ടുന്ന ശമ്പളം വാങ്ങി നാട്ടിലേക്ക് വിട്ട് ഇത്തരത്തിലുള്ള ഒരു അടിമ ജീവിതമാണ് കൂടുതലും ക്യാമ്പുകളും ഇവിടെ അനുഭവിച്ചു പോരുന്നത്. അതുകൊണ്ട് എല്ലാവരും നമ്മൾ നമുക്കൊരു അപകടമുണ്ടാകുന്നതോ നമ്മൾ കാരണം മറ്റുള്ളവർക്കൊരു അപകടമുണ്ടാകുന്നതോ ആയ മുഴുവൻ കാര്യങ്ങളും ഒഴിവാക്കുക. ജീവിതത്തിൽ അപകടങ്ങൾ വിളിച്ചു വരുത്താതിരിക്കുക. അശ്രദ്ധയാണ് എപ്പോഴും അപകടത്തിന്റെ കാരണമെന്ന് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.